അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ്. നമ്മുടെ കേരളത്തിൻ്റെ ബോർഡർ കഴിഞ്ഞ് നാടുകാണി ചുരം കഴിഞ്ഞ് എത്തുന്ന സ്ഥലമാണല്ലോ ഗൂഡല്ലൂർ. ഇവിടെ ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഊട്ടി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ മേലെ ഗൂഡല്ലൂരെത്തും. അവിടെയാണ് പ്രസിദ്ധമായ ഈ ഒരു മക്കാമ് ഉള്ളത്. കല്ലടിജാറം എന്നാണ് ഈ മക്കാമിലേക്ക് പറയുക. ഈ പ്രദേശത്തൊക്കെ ഈ മക്കാം അറിയപ്പെടുന്നത് കല്ലടിജാറം എന്ന പേരിലാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു മക്കാമാണ് ഈ മക്കാമ്. വർഷം വർഷം നടത്തി വരാറുള്ള ഇവിടുത്തെ ഉറൂസ് കഴിഞ്ഞ വർഷം നടന്നത് 85-ാമത്തെ ഉറൂസായിരുന്നു. സാധാരണ മാർച്ച് മാസത്തിലാണ് ഇവിടെ ഉറൂസ് നടക്കാറുള്ളത്. കഴിഞ്ഞ തവണ ഫെബ്രുവരി മാസത്തിലാണ് നടന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും വിപുലമായ വലിയ നേർച്ചയാണ്, ഏകദേശം 3 ദിവസത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ നേർച്ചയായിരുന്നു ഇവിടെ നടന്നിരുന്നത്. എന്നു മാത്രമല്ല, മഹാന്മാരായ പല പണ്ഡിതന്മാരും ഉസ്താദുമാരൊക്കെ ഇവിടെ നിത്യമായി സിയാറത്തിന് എത്താറുണ്ട്. വഫാത്തായി പോയ അത്തിപ്പറ്റ ഉസ്താദും അതുപോലെ തന്നെ തൃപ്പനച്ചി ഉസ്താദുമടക്കം ധാരാളം അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട പല മഹാന്മാരും അവരുടെ ഹയാത്ത് കാലത്ത് ഈ ഒരു മക്ബറയിലേക്ക്, ഈ മഹാൻ്റെ സവിധത്തിലേക്ക് സിയാറത്തിന് എത്തിയിട്ടുണ്ട് എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതായത് ഈ മഹാൻ അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ് എന്നതിനുള്ള സാധാരണക്കാരായ നമുക്കുള്ള തെളിവ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ ഇവിടെ വന്ന് ziyarath ചെയ്തു എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉസ്താദിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാ വിഷയങ്ങൾക്കും വലിയ ഫലമാണ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ആളുകൾക്കൊക്കെയും നമ്മെക്കൊണ്ട് എന്താണോ കൊടുക്കാൻ കഴിയുക, നേർച്ച കൊടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ നേർച്ച ചെയ്യാൻ കഴിയുക, അത് ചെയ്തുകൊണ്ട് ഈ മക്കാമിലേക്ക് നേർച്ചയാക്കി ദുആ ചെയ്താലൊക്കെ മക്കളില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ വലിയ ഫലം ലഭിക്കാറുണ്ട്. അങ്ങനെ മക്കളില്ലാത്ത ആളുകൾ ഇവിടെ വന്നിട്ട് ziyarath ചെയ്ത് ഇവിടേക്ക് നേർച്ച കൊടുത്ത് നേർച്ചയാക്കി അതിന് ശേഷം മക്കളുണ്ടായ അനുഭവങ്ങളൊക്കെ ഉസ്താദ് പറയുകയുണ്ടായി. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, മഹാന്മാരായ ഏർവാടി ശുഹദാക്കളുമായി ബന്ധമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഏർവാടിയിലെ പോലെ ഇവിടെ വന്ന് പൈശാചികമായ ബുദ്ധിമുട്ട് ഷെറുകളുള്ള ആളുകൾ ഇളകി, അതേപോലെ തന്നെ അവരുടെ പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങിപ്പോകുന്ന കാഴ്ചകളൊക്കെ ഇവിടെ വന്ന് ഇളകിയിട്ട് ആ പൈശാചികമായ ഉപദ്രവം മാറിക്കിട്ടിയ അല്ലെങ്കിൽ മാറിപ്പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏർവാടിയിലെ പോലെ പിശാച് ഇളകുന്ന ഒരു സ്ഥലമാണ് ഇവിടെയും. അത് നമുക്ക് ഈ അടുത്ത് ഇവിടുത്തെ ഉസ്താദിന് തന്നെ ഉണ്ടായൊരു അനുഭവം ഉസ്താദ് എന്നോട് പറയണ്ടായി. അതായത് ഈ ഗൂഡല്ലൂർ ടൗണ് പരിസരത്ത് താമസിക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഏർവാടിയിലേക്ക് സിയാറത്തിന് പോയല്ലോ. സിയാറത്തിന് പോയപ്പോൾ അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഏർവാടി ഇബ്രാഹിം ബാദുഷ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു അത്രേ, അവനാൻ്റെ ഇമ്മരത്തുള്ള മക്കാമിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. തൻ്റെ നാടിൻ്റെ അടുത്തുള്ള തൻ്റെ വീടിൻ്റെ ഉമ്മരത്തുള്ള മക്കാമിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ നിർദ്ദേശിച്ചപ്പോൾ ഏർവാടിയിൽ നിന്ന് നേരെ ഈ മക്കാമിലേക്ക് വന്ന് ഈ ഉസ്താദിനോട് ആ അനുഭവം പറഞ്ഞ സംഭവം ഉസ്താദ് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ധാരാളം അത്ഭുത സംഭവങ്ങളും ഫലങ്ങളുമൊക്കെ ലഭിക്കുന്ന വലിയ ഒരു മക്കാമ് തന്നെയാണ്. മഹാന്മാരായ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാൻ തന്നെയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അല്ലാഹു തആല ഇവിടുത്തെ ദർജകളെ ഉയർത്തട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ഉസ്താദ് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ 85-ാമത്തെ ഉറൂസാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഉറൂസാണ് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞത്. എന്നാ ഉറൂസ് എപ്പോഴാണ് ഉണ്ടാവല്?
മാർച്ചിലാണ് സാധാരണ ഉണ്ടായാലും ഇപ്പോൾ കഴിഞ്ഞത് ഫെബ്രുവരിയിലായിരുന്നു.
ഉം ഉം ഉം. വലിയ പരിപാടി തന്നെ,
ആ വലിയ 3 ദിവസത്തെ പരിപാടിയായിരുന്നു.
3 ദിവസത്തെ പരിപാടിയാണ്. മാഷാ അല്ലാ.
വലിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഉസ്താ അങ്ങനെ ആളുകൾ അനുഭവങ്ങളൊക്കെ പറയാറുണ്ട്, അങ്ങനെ വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും
ആളുകൾ അങ്ങനെയൊക്കെ വന്നിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് ഉണ്ട്, അങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ടൗണിൽ നിന്ന് ഇപ്പോൾ ഒരാൾ ഏർവാടിക്ക് പോയല്ലോ.
പ്രത്യേകിച്ച് ആ ആ ആ ആ
ഏർവാടിക്ക്, ആ ഏർവാടിക്ക് പോയപ്പോൾ പിന്നെ മൂപ്പരോട് പറഞ്ഞല്ലോ, ആദ്യം അവനവൻ്റെ ഉമ്മരത്തുള്ള ആളടുത്ത് പോയിട്ട് ഇജെന്താ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി.
ഏർവാടിന്ന് അങ്ങനെ മൂപ്പര് കണ്ട്
അവിടെ മക്കാമുക്ക് പോയപ്പോൾ അവിടെ നാട്ടി വിട്ടതാണല്ലോ.
തന്നെയല്ലേ?
അവിടുന്ന് അത് മൂപ്പര് ഇവിടെ വന്നേക്ക് എന്നോട് പറഞ്ഞു, ഞാൻ ഏർവാടി പോയിട്ടപ്പോൾ വരുന്നതാണ്.
അല്ല, മൂപ്പര് സ്വപ്നത്തിലൂടെ കണ്ടാ പറയും
അപ്പം ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. എന്നോട് പറഞ്ഞു ആദ്യം അവനവൻ്റെ ഉമ്മരത്തുള്ളടുത്ത് പോയിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വന്നാൽ മതി അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ വന്നതാണ് പറഞ്ഞിട്ട് ഒരാളിൻ്റെ അടുത്തേക്ക് വന്നത്.
തന്നെയല്ലേ? ഇവിടെ ഗൂഡല്ലൂരുള്ളതാണ്.
ഗൂഡല്ലൂരിലുള്ള ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നതാണ്.
ഉം ഉം
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏർവാടിയിൽ നിന്നാണ് ഇപ്പോൾ വരുന്നതെന്ന് ചോദിച്ചു. ആ ഏർവാടിയിൽ നിന്ന് വരുന്നത്. പിന്നെ നേരെ വരുന്ന പെരയ്ക്കും കൂടി പോകാതെ നേരെ ഇങ്ങോട്ടാണ് വന്നു. അങ്ങനെ അങ്ങനെ പിന്നെ ഈ മക്കളില്ലാതൊക്കെ അങ്ങനെയൊക്കെ വന്ന് ഇപ്പം മക്കളുണ്ടായി.
ഉം ഉം.
അപ്പം ഞങ്ങളിതാ തുണി കൊണ്ട് വന്നിക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അടുത്തേക്ക് വന്ന്
അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും നേർച്ച അങ്ങനെ നേർച്ച ആക്കേണ്ട ഇന്ന അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ കഴിയുന്നത് എന്തെങ്കിലും.
ഇവിടെ ഞാൻ ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ പറയും, പിന്നെ നിങ്ങൾ ഉപ്പാപ്പാൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ പിന്നെ നിങ്ങളെക്കൊണ്ട് എന്താണോ കഴിയുക, ഞാൻ പറയും നിങ്ങളെ കൊണ്ട് വലിയ സംഖ്യ ഒന്നും വേണ്ട, നിങ്ങളെക്കൊണ്ട് കഴിയണ ഒരു സംഖ്യ നിങ്ങളിവിടെ നേർച്ചാക്കൊണ്ട് ആക്കെ റാഹത്തായിക്കോളും.
അതെ, നമ്മളെ ഒരാൾ മനസ്സി
അത് പിന്നെ ഓലിങ്ങനെ വരവുണ്ട് റാഹത്തായിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഓല് പിന്നെ അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഉണ്ടായിട്ടുണ്ട്.
മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ മറ്റേ ഇവിടേക്ക് എന്താ കറക്റ്റ് ഈ സ്ഥലത്തിന് പറയല്ലേ?
ഇത് മേൽഗൂഡല്ലൂർ. പക്ഷെ ഇവിടേക്ക് അറിയപ്പെടുക എങ്ങനെ അറിയോ? കല്ലടിയാറെന്നറിയപ്പെടുക.
കല്ലടിയാർ എന്നാണ് ഇവിടെ അറിയപ്പെടുക അല്ലേ?
ആ ആ കല്ലടിയാറെന്നറിയപ്പെടുക.
കല്ലടിയാർ. ഈ ബോർഡും ഒരു സ്ഥലപ്പേരുണ്ടല്ലോ,
ഫക്കീർ ഷാ എന്നല്ലേ?
ആ ഒരു സ്ഥലത്തിൻ്റെ പേര് നമ്മൾ കൊടുത്തിട്ടില്ല.
മേൽഗൂഡല്ലൂരല്ലേ?
മേലെ gudalur.
ആ മേൽഗൂഡല്ലൂർ. ആ അത് ഇവിടേക്ക് പറയണ പേരാണ് മേൽഗൂഡല്ലൂർ എന്ന് ഇവിടേക്ക് പറയണ പേരാണ്.
മേലെ gudalur.
ഇവിടെ അറിയപ്പെടുക കല്ലടിയാറെന്ന് അറിയപ്പെടുക.
ആ കല്ലടിയാറെന്ന് പറയണത്. മാഷാ അല്ലാ.
ഇങ്ങനെ അന്വേഷിക്കണ സമയത്തൊക്കെ ഇങ്ങനെ ഇപ്പോൾ മറ്റേ ഹസ്രത്ത് പറയാ പോലെ ഇങ്ങനെ ഇസ്ലാമിക പ്രബോധനമായിട്ട് വന്നു അങ്ങനെയൊക്കെ പറയണേക്കാം. ഇവിടെ അവിടെ നിന്നാണ് ഔലാണോലോ ഉപ്പാപ്പ തിന്നേന്ന്. ഔല് ഔല് അതിൽ അവിടുന്ന് വെള്ളം എടുത്തിട്ട് അവിടെ പിന്നെ ഉപ്പാപ്പ ഉള്ളുണ്ടാക്കാൻ പോയ അടയാളങ്ങളൊക്കെ ചെറുതായിട്ട് ഇപ്പോൾ പാറയാണല്ലോ, പാറ തേയുമല്ലോ, ഇപ്പോൾ ചെറുതായിട്ടുള്ളൂ.
ഔല ഔല്. ആ ആ ഉണ്ടോ? തേയ്യം നിങ്ങൾ ഉണ്ട്,
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്. ആ വിരലിൻ്റെ അടയാളം ഇപ്പോഴും ഉണ്ട് ഉണ്ട്.
ഒന്ന് കാണിച്ചു തരുമോ?
അത് നമുക്ക് എന്താക്കാൻ പറ്റൂല, അത് ഒന്നും ആക്കാൻ പറ്റൂല നമുക്ക്.
ആ അതെ അതെ. എന്നാലും
വെള്ളം നനഞ്ഞിക്കണു, ഇതാ വെള്ളം നനഞ്ഞിക്കണു. അതാ ആ തിരി കിടക്കണ
അവിടെ
ആ അവിടെ ഒരു ചെറിയ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് അവിടെ ഒരു സ്റ്റെപ്പ് മാതിരിയായിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ, ഈ സ്റ്റെപ്പ് മാതിരിയാണ് ഇവിടെ അല്ലേ?
അവിടെ ഒരു സ്റ്റെപ്പ് മാതിരി അത് അതങ്ങനെ ആ തിരി കിടക്കണുണ്ടോ? ആ തിരിൻ്റെ നിങ്ങൾ മുഖരുത്തിട്ടില്ലേ?
ഇല്ലല്ല, ഇതാ ഇവിടെ ഇതാണോ?
ആ അതല്ല, കുറച്ച് അതൊക്കെ ഒരു ഇല മറിഞ്ഞിക്കണ.
ഇവിടെ
ആ അവിടെ ചെറിയ ഇല മറിഞ്ഞിക്കണു. ആ അതൊക്കെ അവിടെ അത് വന്നിട്ട് ഒരു കുയ്യായിട്ടാണ് ഉണ്ടായിരുന്നത്. ആ അത് ആ അതൊക്കെ ഒരു കുയ്യായിട്ടാണ് ഉണ്ടായിരുന്നത്.
ഇതല്ലേ? ഉം ഉം ഉം.
ഇപ്പൊ തേഞ്ഞിക്കാണ് അതൊക്കെ.
മാഷാ അല്ലാ. ഈ അടയാളാണല്ലേ?
അതൊക്കെ അടയാളം നോക്കി അതേമാതിരി തന്നെ ഇവിടേക്കും വന്ന് അതൊരു സ്റ്റെപ്പ് മാതിരി അവിടെ ഉണ്ടായി.
ആ, അതെ അതെ അതെ, അതൊരു സ്റ്റെപ്പ്. അതെ അതെ അതെ.
ആ ഒരു സ്റ്റെപ്പ് മാതിരി. അപ്പൊ ഇവിടുന്ന് അങ്ങനെ ഉള്ളുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കേരളാണെന്നാ പറയണേ. അല്ല മച്ചാ, പിന്നെ ഇവിടുത്തെ ബർക്കത്തിന്റെ വെള്ളം അപ്പുറത്തുണ്ട്, കണ്ടില്ലേ?
അതല്ലേ? അതില്ല,
ആ അപ്പുറത്തുണ്ട്.
ബർക്കത്തിൻ്റെ വെള്ളമല്ല അത്. എവിടുന്ന് ഇവിടുന്ന് എവിടെങ്കിലും.
അത് ഇതേമാതിരി പിന്നെ ഏതാ ഉസ്താദ് വന്നതെന്ന് എനിക്കറിയൂല. അത് നമ്മളെ പ്രസിഡന്റൊക്കെ പറഞ്ഞാ നമ്മളെ ഇവിടുന്ന് പറഞ്ഞു തന്നെ കേട്ടോ.
ആ മാഷാ അല്ലാ.
അപ്പോൾ ഇവിടുത്തെ ഇതേമാതിരി പിന്നെ ഉസ്താദ് വന്ന സമയത്ത് ഇതിൽ വെള്ളം പറ്റൂല, ഇത് വെള്ളം പറ്റൂല.
ഈ വെള്ളം പറ്റൂല അല്ലേ? ആ
ഇത് എത്ര വേനലാണെങ്കിലും എന്താണെങ്കിലും വെള്ളം പറ്റൂല. ഇവിടെ വന്നിട്ട് ചെറിയൊരു കുയ്യായിരുന്നു, ചെറിയ കുയ്യ്.
ആ ആ
അപ്പോൾ പറഞ്ഞോലോ, പിന്നെ ആ ഉസ്താദ് പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് വെള്ളം വേണം പറഞ്ഞല്ലോ.
ആ
അപ്പോൾ പറഞ്ഞല്ലോ അതിൽ വെള്ളമില്ല പറഞ്ഞു. അതൊക്കെ ഉണ്ടാവുകൊണ്ട് പോയി എടുത്തിട്ട് വരും പറഞ്ഞോണ്ട് മറ്റേ ഇല ഉണ്ടല്ലോ, കാപ്പിൻ്റെ ഇല, അത് പറിച്ചിട്ട് അതിന് കുറച്ച് മുക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തു. എനിക്കിത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഏതാ ഉസ്താദ് എനിക്കറിയില്ല കേട്ടോ.
ആണല്ലേ? ഏതാ അവസ്ഥ? അല്ലേ,
അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഈ വെള്ളം പറ്റൂല.
ഈ വെള്ളം പറ്റൂല മാഷാ അല്ലാ. അപ്പൊ ഇങ്ങനെ ആളുകൾ കുടിക്കാറുണ്ടല്ലേ ഇങ്ങനെ ഒരു ബർക്കത്തായിട്ട്?
ആ അത് കുടിക്കാറുണ്ട്. ആ അത് കുടിക്കാറുണ്ട്.
മാഷാ. അപ്പൊ അങ്ങനെ പല വിഷയങ്ങളും ആളുകൾ പറയാറുണ്ട് അല്ലേ?
ആ ആളുകൾ പിന്നെ പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ആളുകൾ വരും.
മക്കളില്ലാത്തവരും പ്രയാസമുള്ള ആളുകളും.
പിന്നെ ചെറിയ മറ്റേ ശൈത്താൻ്റെ
ശൈത്താനിയത്തുള്ള ഇവിടുന്ന് അങ്ങനെ ആളുകൾ ഉണ്ടല്ലേ?
ഓ ഇവിടെ നല്ല നല്ല വരും.
ആ മാഷാ അല്ലാ.
പിന്നെ രാത്രിയൊക്കെ നമ്മൾ മഗ്‌രിബ് വരെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ രാത്രിയൊക്കെ പിന്നെ നമ്മളെ സലാം ഉസ്താദ് മർക്കസത്തെ സലാം ഉസ്താദ് വരും.
ദേവർശോല ഉസ്താദല്ലേ? ആ വരാറുണ്ടല്ലേ?
പിന്നെ അതേമാതിരി അവിടെ മർക്കസിൽ തങ്ങളുണ്ട്, തങ്ങൾ ഉസ്താദ് വരും.
അതെ അതെ മാഷാ അല്ലാ.
മറ്റേ അത്തിപ്പറ്റ ഉസ്താദൊക്കെ ഇവിടേക്ക് വന്നിക്കണ, അത്തിപ്പറ്റ ഉസ്താദ് വന്നിക്കണേ.
അതല്ലേ?
പിന്നെ മറ്റേ തൃപ്പനച്ചി ഉസ്താദ് ഇവിടേക്ക് വന്നേക്കണു. ആണ് ഓരൊക്കെ വന്നിക്കണു. അപ്പം അത്രയും ഓരൊക്കെ ആ അതാണ്.
അതെ അതെ. മഹാന്മാർ വരുമ്പോൾ നമുക്കറിയില്ല, മഹാന്മാർ ഇവിടെ ആയതുകൊണ്ടാണല്ലോ മഹാന്മാർ ഇവിടെ തേടിയെത്തുന്നതും
ഓരൊക്കെ ഇവിടേക്ക് നടന്നു വന്നിക്കണെന്നാ പറയുന്നത്.
തന്നല്ലേ മേലെന്നല്ലേ?
ആ
മാഷാ അല്ലാ.
രാത്രിയൊക്കെ സലാം ഉസ്താദും തങ്ങളും
അതല്ലേ, ഇവിടെ ഇങ്ങനെ ഇളകല ഉണ്ടല്ലേ മറ്റേ ഏർവാടി. ആ
അങ്ങനെയുണ്ട്.
മാഷാ അല്ലാ. അപ്പോൾ മാഷാ അല്ലാ ഉസ്താദ് പറഞ്ഞത് ഇവിടുത്തെ പൈശാചികമായ ഉപദ്രവമുള്ള ആളുകൾക്കൊക്കെ ഫലാണ് ഇവിടെ വന്ന് ഇളകുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ നേരത്തെ പറഞ്ഞതുപോലെ ഏർവാടിയിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചതും അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ?
അതെ അതെ.
പൈശാചികമായ ഉപദ്രവം ഏർവാടി നമുക്കറിയാലോ, ഒരുപാട് ആളുകൾ പോയിട്ട് ഇളകുന്നതും ശിഫയായി വരുന്നതൊക്കെ നമുക്ക്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പൈശാചികമായ ഉപദ്രവങ്ങൾക്കൊക്കെ വലിയ ഫലമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇൻഷാ അല്ലാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സിയാറത്ത് കബൂൽ ചെയ്യട്ടെ. ഈ മഹാൻ്റെ ദർജകളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് കറാമത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ദോഷങ്ങളെ പുറത്തു തരട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞവരിലേക്ക് ഇതിൻ്റെ സവാബിന് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ നാം ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും ചെറുതും വലുതും എല്ലാവിധ രോഗങ്ങൾക്കും അല്ലാഹു തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫായിനെ പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൈറായ ഉദ്ദേശങ്ങളൊക്കെയും അള്ളാഹു ഹാസുലാക്കി തരട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ കൺകുളിർമ നൽകുന്ന സന്താനങ്ങളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി അള്ളാഹു നൽകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ബറക്കത്തുള്ള ഭവനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ മഹാന്റെ കാവല് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.